നമസ്തേ. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, രത്നങ്ങൾ നമ്മളെ എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. പല വിധത്തിലും പറയാറുണ്ട്, രത്നങ്ങൾ ഇട്ടാൽ ഭാഗ്യമുണ്ടാകുന്നു, രത്നങ്ങൾ ഇട്ടാൽ നമുക്ക് ജോലി കിട്ടും എന്നുള്ളത്. പക്ഷെ രത്നങ്ങൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ സ്യൂട്ടാകുന്നതെന്ന് ഇതുവരെയും ആരും പറഞ്ഞിട്ടില്ല. ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംശയം, എൻ്റെ അടുത്ത് വരുന്നവരുടെ ആദ്യ ചോദ്യം, സാർ ഈ രത്നങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് വെച്ചാൽ ചിന്തിക്കാൻ കഴിവുള്ളവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, രത്നങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും. നമ്മൾ ഒരു ഭൂമിയിൽ നിന്ന് കിട്ടുന്നൊരു സാധനം നമ്മൾ വാങ്ങി നമ്മുടെ ശരീരത്തിലിടുമ്പോൾ അതെങ്ങനെയായിരിക്കും അത് നമ്മുടെ ലക്ക് ഫാക്ടർ അല്ലെങ്കിൽ നമ്മുടെ ലൈഫുമായി കണക്ട് ചെയ്ത് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ഒരു ഡൗട്ടുണ്ടാകും. നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഇന്നൊരു നാല് പോയിന്റുകൾ പറയാം. നാല് പോയിന്റുകളിലെ ഇന്ന് പറയാൻ പറ്റും, കാരണം ഒരു വീഡിയോയിൽ എല്ലാം കൂടെ ചേർത്ത് ഉൾപ്പെടുത്തി ഒരുപാട് ലെങ്ത് ആയി. അപ്പോൾ പ്രധാനമായിട്ട് നമ്മുടെ ചക്ര അലൈൻമെൻറ്റ്, നമുക്കറിയില്ല, നമുക്ക് സെവൻ ചക്രാസ് ഉണ്ട്. അതിനെ അലൈൻമെൻറ്റ് ചെയ്യാനായി സ്റ്റോൺസ് കൊടുക്കാറുണ്ട്. അത് ജെമ്മോളജിസ്റ്റുകൾ മാത്രമല്ല, റേക്കിക്കാർ കൊടുക്കാറുണ്ട്. അല്ലാതെ ഹീലിംഗ് പ്രോസസ്സ് പലരും ഈ ചക്രാസിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള സ്റ്റോൺസും ക്രിസ്റ്റൽസും കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ഈ ചക്ര, അപ്പം ഓരോരുത്തർക്കും ഓരോ ചക്രാസ് ആയിരിക്കും, അതിൻ്റെ ആ അലൈൻമെൻറ്റ് തെറ്റിക്കിടക്കും. ഇപ്പോൾ ടെൻഷൻ കൂടുന്ന ഹാർട്ടുമായി റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ക്രൗൺ ചക്രയുമായി റിലേറ്റ് ചെയ്തൊക്കെ ആയിരിക്കും. ചിലർക്ക് മൂലാധാരവുമായി കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ചക്രാസിനെ നമുക്ക് ആ അലൈൻമെൻറ്റ് മാറ്റിയെടുക്കാനായിട്ട് ഈ ഡയമണ്ട്സ് അല്ലെങ്കിൽ ഈ സ്റ്റോൺസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ, ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ശനി എന്ന് പറയുന്ന ഗ്രഹത്തിന് പുരാണങ്ങളിൽ നിർദ്ദേശപ്രകാരം ബ്ലൂ കളറാണ് പറഞ്ഞിരിക്കുന്നത്, നീല നിറം. അപ്പം ആ നീല നിറം ആ വ്യക്തിയിൽ കൂടുതൽ സ്വാധീനം ചെലുത്താനായിട്ട് ഈ ബ്ലൂ സഫയർ എന്ന് പറയുന്ന കല്ലുകൾക്ക് സാധിക്കാറുണ്ട്. അപ്പം ആ കളർ കോമ്പിനേഷൻ ആ മനുഷ്യൻ്റെ ഓറയെ ക്ലെൻസ് ചെയ്യാനായിട്ട് ഈ സ്റ്റോൺസുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കണക്ഷൻസ്, അതായത് ആ ഒരു കളർ അദ്ദേഹത്തിലേക്ക് കൂടുതൽ സ്വാധീനം ചെലുത്തി തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ഓറയിൽ ചില മാറ്റങ്ങളുണ്ട്, ആ വ്യക്തിയിൽ ഒരുപാട് പോസിറ്റീവ് എനർജീസുകൾ ഉണ്ടാകും. ഇനി നാലാമത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ മിനറൽ കോമ്പോസിഷനുണ്ട്. ഇപ്പോൾ അലുമിനിയം ചേർന്നത് അല്ലെങ്കിൽ നിക്കൽ ചേർന്ന സ്റ്റോണുകൾ, അല്ലെങ്കിൽ കൊറണ്ടം കാർബണിൻ്റെ കൂടുതലായിട്ടുള്ള അംശം വരുന്നുണ്ടാവും, സിലിക്കൺ ചേർന്നുണ്ട്. അപ്പം ഈ ഒരു കളർ അല്ലെങ്കിൽ സോറി ഈ ഒരു മെറ്റൽ അല്ലെങ്കിൽ ഈ ഒരു മിനറൽ കോമ്പോസിഷൻ ആ മനുഷ്യൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതുണ്ടാവും. അപ്പോൾ ആ ഒരു കോമ്പോസിഷൻ ആ ശരീരവുമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ശരീരവുമായിട്ട് ബന്ധം വരുമ്പോഴും ആ മനുഷ്യനിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇന്ന് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനി നാലാമതൊരു കാര്യം കൂടെ ഉണ്ട്. നാലാമത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇതിനൊരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉണ്ട്. അതിൻ്റെ കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, ഈ കല്ലുകളുടെ ബേക്കിലൊരു കട്ടിംഗ് ഉണ്ട്, പല ടൈപ്പ് കട്ടിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ ഓരോ കട്ടിങ്ങിലൂടെയും ലൈറ്റ് ട്രാവൽ ചെയ്യുമ്പോൾ വരുന്ന അതിൻ്റെ ഫ്രീക്വൻസിക്ക് ചേഞ്ചസ് ഉണ്ടാവും. ഇപ്പോൾ ചില കട്ടിങ്സിന് പ്രൈസ് കൂടാൻ കാണും. ഇപ്പോൾ ബെൽജിയം കട്ട് പ്രൈസ് കൂടുതലാണ്, എമറാൾഡ് കട്ട് അതിൻ്റെ പ്രൈസിങ് കൂടുതലാണ്. ആ കട്ടിങ് ആ പോളിഷിങ് ചെയ്തെടുക്കുന്നതിന് ഒരു നല്ല പ്രൈസ് ആവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ ഒരു വൈബ്രേഷണൽ ഫ്രീക്വൻസി ഈ വ്യക്തിക്കൊരു ഫ്രീക്വൻസി ഉണ്ടാവുമല്ലോ, അതായത് ധരിക്കുന്ന വ്യക്തിക്കൊരു ഫ്രീക്വൻസി, എല്ലാ മനുഷ്യർക്കും അവരുടേതായ ഫ്രീക്വൻസി ഉണ്ട്. ആ ഫ്രീക്വൻസിയുമായിട്ട് കണക്റ്റായി വരുമ്പോഴും ഈ വ്യക്തിക്ക് ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ഭയങ്കരമായി മനുഷ്യനെ സ്വാധീനിക്കുന്നതാണ്. ഇനി കുറേ മാറ്റേഴ്സ് ഉണ്ട്. ഹെൽത്ത് വൈസ് ചിലർക്ക് കൊളസ്ട്രോൾ ചേഞ്ച് വരാറുണ്ട്, ചിലർക്ക് ദേഷ്യം വരാറുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പറയാം. അപ്പോൾ ഈ നാല് കാര്യങ്ങളിലൂടെ മനുഷ്യനെ പോസിറ്റീവാക്കി എടുക്കാൻ പറ്റും. പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ മിക്ക വീടുകളിലും ഞാൻ പറ വീഡിയോകളിലും ഞാൻ പറയുന്നൊരു കാര്യം, നമ്മളുടെ മൈൻഡ് അതേപോലെ ഒരു പോസിറ്റീവ് ഉണ്ടാവണം. നമ്മൾ രക്ഷപ്പെടും എന്നുള്ള ഒരു, അല്ലെങ്കിൽ നമ്മൾക്ക് രക്ഷപ്പെട്ടേ മറ്റു പറ്റൂ എന്നുള്ളൊരു തീവ്രമായൊരാഗ്രഹം ഏതു മനുഷ്യനുണ്ടാകുന്നു, ആ മനുഷ്യനിൽ ഒരു കല്ലും ധരിച്ചില്ലെങ്കിൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും, ഇല്ലേ? ആ ഒരു വെറി, മലയാളത്തിൽ ശരിക്കും തന്നെ ഒരു കറക്റ്റ് വാക്കിൽ ആ ഒരു വെറി ഉണ്ടാകണം. വെറി, അതൊരു തീവ്രമായൊരു ഡിസയർ ഉള്ള ഒരു മനുഷ്യന് വളരെ പെട്ടെന്ന് ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ള ഒരു മരുന്നിന് എന്ന് പറയുന്ന പോലെ ആയിരിക്കണം എപ്പോഴും രത്നങ്ങൾ ധരിക്കുന്നത്. അല്ലാതെ കാശിൻ്റെ ഒരു ബലം കാണിക്കാൻ വേണ്ടിയിട്ടല്ല രത്നങ്ങൾ ധരിക്കേണ്ടത്. ഓരോ മനുഷ്യർക്കും വേണ്ടുന്ന ഓരോ ടൈപ്പായിരിക്കും. ചിലർക്കൊരു അഞ്ച് രൂപയുടെ ഒരു സാധനമായിരിക്കും ആ മനുഷ്യൻ്റെ ആ ഒരു അലൈൻമെൻറ്റിന് വേണ്ടത്. ഇപ്പം ഇപ്പം ഒരു വലിയ കൂടിയ കാർ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടുന്ന പൈസ വേണ്ട ഒരു സൈക്കിൾ അലൈൻമെൻറ്റ് ചെയ്യാനായിട്ട്. ചെറിയ ചിലൊരു അലൈൻമെൻറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാകും ആ മനുഷ്യൻ്റെ ലൈഫിന് ഒരു ക്ലാരിറ്റി കിട്ടാത്ത, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ ഒരു സക്സസ്സിലേക്ക് എത്തുക. സക്സസ് എന്ന് പറയുന്നത് ഡിപ്പെൻസ് ആണല്ലോ. ചിലർക്ക് ചിലരുടെ ധാരണ ഒരു കോടി രൂപ കിട്ടിയാൽ സക്സസ് ആകും. ചിലർ ആ നാട്ടിൽ ഏറ്റവും മൾട്ടി മില്യണർ ആയാലേ സക്സസ് ആകുന്നൊരു, അതൊരു ഡിപ്പെൻഡബിൾ ആണ് ഓരോരുത്തരും. പക്ഷെ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡമാണ്, നമ്മളൊരു മൈൻഡിൻ്റെ ഫ്രീഡം. നമുക്ക് എന്ത് കാര്യത്തിലും നമുക്ക് യെസ് അല്ലെങ്കിൽ നോ പറയാൻ കഴിയുന്ന ഫ്രീഡമാണ് സക്സസ് എന്ന് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഒരാൾ നമ്മളെ ഒരു സ്ഥലത്തേക്ക് നിർബന്ധിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥല ഭാഗത്ത് വരണം, നോ എനിക്ക് താല്പര്യമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ആ ഒരു ഫ്രീഡം വേണം. അപ്പോൾ അതൊരു സക്സസ് ആയിട്ടുള്ളൊരു മനുഷ്യനെ അങ്ങനെ പറയാൻ പറ്റും. സക്സസ് അല്ലാത്തൊരു വിളിക്കുന്നിടത്തെല്ലാം പോകാനായിട്ട് നിൽക്കും.
അപ്പോൾ ആ ഒരു സക്സസ് അച്ചീവ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കണമെങ്കിൽ നമ്മളുടെ ഓറ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. ആ പോസിറ്റിവിറ്റിക്ക് ചില മെറ്റൽസ് അല്ലെങ്കിൽ ചില മിനറൽസ്, ചിലർക്ക് ഗോൾഡ് ധരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ചേഞ്ചസ് ശരീരത്തിലുണ്ട്. പണ്ട് മുതലേ ഗോൾഡ് ധരിക്കുന്നതിനാണ് കോൺഫിഡൻസ് കൂട്ടുമെന്ന് പറയാറുണ്ട്, ബ്ലഡ് ശുദ്ധീകരണത്തിനെന്ന് പറയാറുണ്ട്. പക്ഷേ അതിനേക്കാളും എൻ്റെ അഭിപ്രായത്തിൽ ബ്ലഡ് ശുദ്ധീകരണത്തിന് വെള്ളി യൂസ്ഫുൾ ആണെന്നാണ് കുറച്ചുകൂടെ ആധികാരികമായ ഒരു പുസ്തകത്തിൽ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പ്ലാറ്റിനം, ഇതെല്ലാം ശരീരത്തിനും ചില മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ കളർ കോമ്പിനേഷൻ, ഈ സ്റ്റോണുകളുടെ കളർ കോമ്പിനേഷൻ മനുഷ്യനെ പോസിറ്റീവായിട്ട് കുറേ ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തുചേരുമ്പോൾ ആ മനുഷ്യൻ സക്സസ്സിലേക്ക് എത്തും. അല്ലാതെ കല്ല് ധരിച്ചുകൊണ്ട് മാത്രം ഒരു മനുഷ്യൻ സക്സസ് ആയിട്ടോ അല്ലെങ്കിൽ രക്ഷപ്പെടണമെന്നുള്ള താല്പര്യം കൊണ്ട് മാത്രം സക്സസ് ആയിട്ടില്ല. സാഹചര്യങ്ങളും ആ മനുഷ്യൻ്റെ പോസിറ്റിവിറ്റി എപ്പോഴും ഹൈ ആയിരിക്കണം. അങ്ങനെയുള്ളൊരു മനുഷ്യന് എപ്പോഴും സക്സസ് ആകാൻ കഴിയുന്നു. പ്രധാനമായും ഞാൻ നാല് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇനി ഇതിൽ ഉപരി ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇത് ധരിച്ച് കഴിയുമ്പോഴത്തേക്കും ശാരീരികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്, മാനസികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. അതിനെക്കുറിച്ച് കുറച്ച് ഡീപ്പായിട്ടുള്ള അറിവോടുകൂടി ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും എത്തും. നന്ദി, നമസ്കാരം.